കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ആഗോളതലത്തിൽ ഓഹരി വിപണികളെ വലിയ ഉയരങ്ങളിൽ എത്തിച്ചതിലെ ഒരു പ്രധാന ട്രെൻഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റോക്സിലുണ്ടായ കുതിപ്പാണ്. എ ഐ ലീഡേഴ്സായ യു എസിലെയും ചൈനയിലെയും AI stocks കൂടാതെ സൗത്ത് കൊറിയ, തായ്വാൻ എന്നീ രാജ്യങ്ങളിലെ എ ഐ സ്റ്റോക്സും ഈ എ ഐ ട്രേഡിൽ മുഖ്യ പങ്കാളികളായിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ എ ഐ ട്രേഡിൽ ഒരു മങ്ങൽ ദൃശ്യമാണ്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും? Welcome to Geojit Spotlight. ഇന്ത്യക്ക് മുൻനിര AI stocks ഇല്ലാത്തതുകൊണ്ട് ഇന്ത്യ ഈ എ ഐ ട്രേഡിൻ്റെ ഭാഗമായിരുന്നില്ല. മാത്രമല്ല, എ ഐ ട്രേഡിൽ പങ്കെടുക്കാൻ എഫ് ഐ ഐസ്, പ്രത്യേകിച്ച് ഹെഡ്ജ് ഫണ്ട്സ്, ഇന്ത്യൻ വിപണിയിൽ വലിയ തോതിൽ വിൽപ്പന നടത്തി ആ പണം മറ്റ് എ ഐ സ്റ്റോക്ക് ഡ്രിവൺ മാർക്കറ്റുകളിലേക്ക് കൊണ്ടുപോയി. So India was a loser in this phase of the A I trade. Now there are signs of this A I trade reversing, at least fading, if not reversing. Nasdaq is down one thousand five hundred twenty-six points from the recent peak. China, South Korea, Taiwan എന്നീ വിപണികളിലെ എ ഐ ട്രേഡും ക്ഷീണത്തിലാണ്. ഈ ട്രെൻഡ് തുടർന്നാൽ ഒരു ആന്റി എ ഐ ട്രേഡ് ആയി കരുതപ്പെടുന്ന ഇന്ത്യക്ക് അനുകൂലമാകും. എ ഐ ട്രേഡിലെ ഇറാഷണാലിറ്റിയെക്കുറിച്ച് ഗൂഗിൾ സിഇഒ ആയ സുന്ദർ പിച്ചായി ഈയിടെ നടത്തിയ ഒരു കമൻറ്റ്, അദ്ദേഹത്തെ പോലെ വളരെയധികം റെസ്പെക്റ്റബിലിറ്റിയുള്ള മറ്റു ചില വിപണി വിദഗ്ധരും നൽകിയിട്ടുള്ള ചില അപായ സൂചനകൾ വിപണിയെ സ്വാധീനിക്കാൻ ഇടയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സാഹചര്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമാകാൻ ഇടയുണ്ട്. ഇന്ത്യയുടെ ശക്തമായ സാമ്പത്തിക വളർച്ചയും കോർപ്പറേറ്റ് ഏർണിങ്സിൽ ദൃശ്യമായി കൊണ്ടിരിക്കുന്ന വർധനവും കുറഞ്ഞ ഇൻഫ്ലേഷൻ നിരക്കും കുറഞ്ഞ പലിശ നിരക്കും വിപണിക്ക് അനുകൂലമാണ്. എങ്കിലും നിക്ഷേപകർ വാലുവേഷൻസിന് പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സെഗ്മെന്റ്സിൽ വാലുവേഷൻസ് കൂടുതലാണ്. ഫണ്ടമെന്റൽ ജസ്റ്റിഫിക്കേഷൻ ഇല്ലാത്ത വിലകളാണ് പല സെഗ്മെന്റ്സിലും. ദീർഘകാല വളർച്ചാ സാധ്യതയുള്ള മികച്ച മാനേജ്മെന്റുള്ള കമ്പനികൾക്ക് ഉയർന്ന വാലുവേഷൻസ് ന്യായീകരിക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിരവധി കമ്പനികളുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ നിരവധി മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സ്റ്റോക്സിന്റെ സ്ഥിതി ഇതല്ല. മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സെഗ്മെന്റിലേക്ക് തുടർച്ചയായി പണം ഒഴുകുന്നതാണ് ഈ ഉയർന്ന വാലുവേഷൻസിനുള്ള പ്രധാന കാരണം. മ്യൂച്വൽ ഫണ്ടുകളിലൂടെ വലിയ തോതിൽ മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സെഗ്മെന്റ്സിലേക്ക് പണമൊഴുകുന്നു. ഒരു പ്രധാന ഡേറ്റ ശ്രദ്ധിക്കുക. ഇന്ത്യയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ്റെ അറുപത്തിരണ്ട് ശതമാനത്തോളം ലാർജ് ക്യാപ് സ്റ്റോക്സ് ആണ്. പ്രോഫിറ്റബിലിറ്റിയുടെ എഴുപത് ശതമാനത്തിലധികം ലാർജ് ക്യാപ് സ്റ്റോക്സ് ആണ്. എന്നാൽ ഇപ്പോൾ മിഡ് ക്യാപ് സ്റ്റോക്സിൻ്റെ A U M, assets under management, large cap A U എമ്മിനേക്കാൾ കൂടുതലാണ്. മ്യൂച്വൽ ഫണ്ട് ഡേറ്റയാണ് പറയുന്നത്. അതുപോലെ Small cap A U M large cap A U എമ്മിന് അടുത്തു വരുന്നു. ഇത് ഇൻവെസ്റ്റ്മെൻറ്റിലെ ഒരു മിസ് അലോക്കേഷൻ ആണ് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് ഘട്ടത്തിലെ മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സ്റ്റോക്സിൻ്റെ ഔട്ട് പെർഫോമൻസ് ആണ് ഈ മേഖലയിലേക്ക് വീണ്ടും വീണ്ടും നിക്ഷേപകരെ ആകർഷിക്കുന്നത്. ഈ ഔട്ട് പെർഫോമൻസ് തുടരാനുള്ള സാധ്യത കുറവാണ്. ഇൻവെസ്റ്റ്മെൻറ്റിൽ വാല്യുവേഷൻ കംഫർട്ട് ഇല്ലെങ്കിൽ മാർക്കറ്റിൽ ഒരു നല്ല കറക്ഷൻ വരുമ്പോൾ ഓവർ വാല്യൂഡ് സ്റ്റോക്സിൽ തകർച്ചയുണ്ടാവും. അതുകൊണ്ട് വാല്യുവേഷൻസിന് മുൻഗണന കൊടുക്കുക. High returns with high risk എന്നതായിരിക്കരുത് ഇപ്പോഴത്തെ investment strategy. Modest returns with minimum risk എന്നതായിരിക്കണം ഉചിതമായ Investment strategy.